അനീഷ് ബ്രോ, നമ്മൾ ഈ പൂവിനെ പിടിച്ചുകൊണ്ടിരിക്കാനല്ല ഇവിടെ വന്നത്.
എന്താ ആ ബ്രോ,
നമ്മുടെ ടൈപ്പിലെ പ്രേക്ഷകർക്ക് ക്ലബ് കാർഡിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണ്. അണ്ണ ഇവിടെ വന്ന് പൂവിനെയൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് പറയാ.
ഇത് എന്നെ കളിയാക്കല്ലേ? loyalty card കൊണ്ട് ഈ പ്ലൂ വരെ മേടിക്കണം.
loyalty card കൊണ്ട് പൂ മേടിക്കാൻ പറ്റൂ,
അതെ, ഇവിടെ ഗാർഡൻ സെന്റർ ഉണ്ട്.
അങ്ങനെയുണ്ടല്ലേ?
ഇവിടെ ഗാർഡൻ സെന്ററിലെ കാർഡ് എടുക്കുക, പർച്ചേസ് ചെയ്യുക.
ആ
Every purchase you will get a point.
വാവ്. അപ്പം ഗാർഡനൊക്കെ ഉള്ളവർക്കും കാർഡുകൾ കൊണ്ട് ഗുണമുണ്ട്
And തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എവറിത്തിങ് എല്ലാ ഷോപ്പിനും ഉണ്ട്.
ആണല്ലേ?
എല്ലാ ഷോപ്പിനും നമ്മളത് കറക്റ്റിന് യൂസ് ചെയ്യുക. Always use the card. അവിടെ പോകും, പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ടച്ച് ചെയ്യുക, പോയിന്റ് കിട്ടും. നമുക്ക് ആ പോയിന്റ് വെച്ചിട്ട് we can buy
20 വർഷമായിട്ട് ഞാൻ പഠിക്കാത്ത കാര്യമാണ്. എത്ര വർഷമായി ബ്രോ ഇവിടെ വന്നിട്ട്?
nearly 15.
15 വർഷം കൊണ്ട് ഉള്ള ആളെന്നെ പഠിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ട്. ഓരോ കാർഡുകളെ കുറിച്ചും നമുക്കൊന്ന് സംസാരിക്കണം. അപ്പം പോവാം.
തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപയോഗമുണ്ടോ എന്ന് അറിഞ്ഞിട്ട്, പക്ഷേ എനിക്ക് നല്ല ഉപയോഗമുണ്ട്.
അപ്പൊ നമുക്ക് അറിയാം, നമ്മളിവിടെ സാധാരണ എല്ലാ മലയാളികളും ഒക്കെ അല്ലെങ്കിൽ മിക്ക ആൾക്കാരും ഷോപ്പ് ചെയ്യുന്നൊരു കടയാണ് ടെസ്കോ. അപ്പൊ ഈ ടെസ്കോയിൽ നിന്ന് നമുക്ക് ടെസ്കോയുടെ ക്ലബ് കാർഡ് എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും. അപ്പോൾ ആലോചിക്കുക, ടെസ്കോ ക്ലബ് കാർഡ്. ആ ടെസ്കോ ക്ലബ് കാർഡ് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റുകളുണ്ട്, അല്ലെ ബ്രോയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയൂ.
എനിക്കറിയാവുന്ന കാര്യങ്ങളോ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറയാം.
ആ
ഇത് ടെസ്കോ അല്ല, ടെസ്കോയും സെയിൻസ്ബറി, ആസ്ദ എല്ലാവർക്കും ഉണ്ട് ക്ലബ് കാർഡ്സ്. ലൈക്ക് അതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് മെയിൻ സെയിൻസ്ബറി, ടെസ്കോ, ആസ്ദ.
ആ
അതിൽ മോർ ഓവർ എനിത്തിങ് ഓരോ പോയിന്റുകളുണ്ട്. ഇപ്പോൾ പെട്രോൾ സ്റ്റേഷനിൽ പോയാലും ആസ്ദയിൽ പോയാലും എല്ലാത്തിനും പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് എടുത്ത് നമ്മൾ
അല്ല, ഇത് മാത്രമല്ല ബ്രോ, ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കിയത്, അതായത് നമ്മളിപ്പോൾ ടെസ്കോയിൽ നമ്മൾ പിന്നെ ഒരു പോയിന്റിന് എനിക്ക് തോന്നുന്നത് ഒരു പോയിന്റിന് ഒരിതും എനിക്ക് തോന്നുന്നത് ഫ്യൂവൽ അടിക്കുമ്പോൾ കൂടുതൽ ഡബിൾ ആവും.
ഓക്കെ കൂടുതൽ പോയിന്റ്. അതെ, അതാ ഞാൻ ഡബിൾ പോയിന്റ് കിട്ടും, ഡബിൾ പോയിന്റ് കിട്ടും.
ഇപ്പൊ ഫ്യൂവൽ അടിക്കുമ്പോൾ ഡബിൾ പോയിന്റ് കിട്ടും. ആ
ഈവൻ സെയിം ലൈക്ക് ആസ്ദയിലും സെയിം, ആസ്ദയ്ക്കും ഫ്യൂവലുണ്ട്, സെയിൻസ്ബറിക്കും ഫ്യൂവലുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും നമുക്ക് ആ ഫ്യൂവൽ അടിക്കുമ്പോഴും ഡബിൾ പേയ്മെന്റ് കിട്ടും.
തീർച്ചയായിട്ടും.
അതിലുപരി ഞാൻ യൂസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ ഈ കാർഡ് എടുത്ത് വെച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹോളിഡേ പോവാം, എനിക്ക് ക്ലബ് കാർഡ് കൊണ്ട് ഞാൻ അവരുടെ ഇതിനകത്ത് ലോൺ എടുക്കാം നമുക്ക്, ചെറിയ എമൗണ്ട് ലോൺ എടുക്കാം.
ഓ, ടെസ്കോയുടെ ക്ലബ് കാർഡിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാം. ആ
എന്ന് വെച്ചാൽ അവരുടെ ക്ലബ് കാർഡിൻ്റെ നമ്പർ നമുക്ക് ചോദിക്കുമ്പോഴത്തേക്ക് ലോൺ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ യൂസേഴ്സ് ആണെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. ഇപ്പം ലൈക്ക് ഞാൻ ഇപ്പം നാട്ടിൽ പോകാനോ, ഇപ്പോൾ ഒരു ഞാൻ നെക്സ്റ്റ് മന്തിൽ നമ്മൾ ഹോളിഡേ പോകണം, അപ്പോൾ അതിന് ഞാൻ ഒരു 2000 പൗണ്ട് എടുത്തു.
ഓ
ഇപ്പം നമ്മുടെ കയ്യിൽ സേവ് ചെയ്യേണ്ട കാര്യമില്ല, അവരുടെ നിന്ന് കിട്ടും ഈസിലി.
റൈറ്റ് റൈറ്റ്. പിന്നെ വേറെ എന്ത്?
അതൊരു വേറെ ആർക്കും നമുക്കിപ്പം മറ്റേ അപ്ലൈ ചെയ്യുന്ന കണക്ക് നമുക്ക് ലോൺ അപ്ലൈ ചെയ്ത് മൊത്തത്തിൽ ഇത് ചെയ്യേണ്ട കാര്യം നമ്മൾ അവരുടെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കണക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്,
അടിപൊളി. അപ്പൊ നമുക്ക് അതിനൊരു ഒരു ഒരു ഇതുണ്ട്, അതായത് മുൻഗണനയുണ്ട്.
ആ മുൻഗണനയുണ്ട്.
ഓക്കെ.
അതുമല്ല നമുക്കിപ്പം ഒരു ഈസി ആയിട്ട് പോയി എനിക്ക് ടെൻഷനില്ല. ഇപ്പം സേവ് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഒരു 1000 പൗണ്ട് വേണോ, ഞാനിപ്പോൾ ഒരു ലോൺ എടുക്കാം, ചെറിയൊരു ലോൺ, 1000 പൗണ്ടിൻ്റെ ലോൺ വേണമെങ്കിൽ പെട്ടെന്നൊരു ആവശ്യത്തിന് ഒരു ടിക്കറ്റ്, ഒരു ഹോളിഡേ പോകണോ. ഇപ്പോൾ എൻ്റെ ഫാമിലി ഞങ്ങൾ 4 പേരാണ്, ഞങ്ങൾ 4 പേർക്ക് ഇപ്പോൾ ഒരു യൂറോപ്യൻ ട്രിപ്പ് പോകണം നെക്സ്റ്റ് മന്തിൽ പോകും. അപ്പോൾ അതിനൊക്കെ പോകുമ്പോഴത്തേക്ക് ചെറിയൊരു ലോൺ എടുക്കുന്നു, പോവാം.
പിന്നെ പർച്ചേസിന്, ഓരോ പർച്ചേസിനും നമുക്ക് പോയിന്റ് കിട്ടുന്നുണ്ട്.
റൈറ്റ് റൈറ്റ്,
ഇത് എല്ലാവർക്കും അറിയാം, കോമൺ എല്ലാവർക്കും അറിയാം. ബട്ട് ബേസിക്കലി എനിക്ക് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എനിക്കിതൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ആ കാർഡ്സ് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും. അപ്പൊ ഇതൊക്കെ ഒന്ന് ആലോചിക്കുക. പിന്നെ വേറെ എന്തുണ്ട് ബ്രോ ബെനിഫിറ്റ്?
പിന്നെ ഇപ്പം ലൈക്ക് എൻ എക്സാമ്പിൾ, എൻ്റെ ഇരിക്കുന്ന നണ്ടൂസ് കാർഡ്, നണ്ടൂസിന് അത് എല്ലാവർക്കും അറിയാം.
നാൻഡോസിന്റെ കാർഡുണ്ട്.
പക്ഷേ എനിക്കിപ്പോൾ കിഡ്സിനെ എനിക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാനായിട്ട്. അപ്പം ഞാനത് കൂടുതലും ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇപ്പം ഒന്നോ രണ്ടോ പർച്ചേസ് നമുക്ക് പോയി ഷോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് we can buy whole chicken platter there, like അത് ഫ്രീ ആണ്.
തീർച്ചയായിട്ടും
അപ്പം നമ്മളത് മേടിക്കണമെങ്കിൽ നിയർലി 24 പൗണ്ടാണ്. നമ്മളൊരു 4 വട്ടം പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ഹോൾ ചിക്കൻ നമുക്ക് ഫ്രീ കിട്ടും.
ആണ്. റൈറ്റ്.
മനസ്സിലാവുക?
അപ്പം നാൻഡോസിലൊക്കെ സ്ഥിരമായിട്ട് ഷോപ്പ് ചെയ്യുന്നവർക്ക്
സ്ഥിരമായിട്ട് നമുക്ക് പോയി കഴിക്കുന്നവർക്ക് നമുക്ക് നല്ല രീതി ആ കാർഡ് നമ്മൾ മറക്കാതെ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ഓരോ പർച്ചേസിന് നമുക്ക് പോകുമ്പോഴത്തേക്ക് പോയിന്റ് കിട്ടും. I think third or fourth വണ്ണിൽ ഹോൾ ചിക്കൻ നമുക്ക് മേടിക്കാം.
അതെ.